ഒരു വെബ് സീരീസിന്റെ വർക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ വിളിച്ചത്. ഒരു ക്യാരക്ടർ ഇങ്ങനെ ചെയ്യിപ്പിച്ചു. ശേഷം അവസാനമാണ് പറയുന്നത് ഇത് നടന്നത് ഒരു ഫ്രാങ്ക് ഷോ ആണ്. ഒരു സംവിധായകരും കാണിക്കാത്ത പോലെ അവരിങ്ങനെ കാണിപ്പിച്ചത്. അപ്പൊ ഏറ്റവും കഷ്ടപ്പെടുത്തിയപ്പോൾ വിഷമം തോന്നി.
ഇതിനകത്ത് വേറൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ, പുള്ളി ഒരു കലാകാരൻ എന്ന നിലയിൽ പുള്ളി ഒരു ഓഡിഷനിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞ പല കാര്യങ്ങളും ചെയ്തു, പുള്ളി ചെയ്തു. പക്ഷേ അവരതൊരു പ്രാങ്കായിട്ടാണ് കണ്ടത്. പ്രാങ്കായിട്ട് കാണുകയും പുള്ളിയെ മാക്സിമം ഇൻസൾട്ട് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം നല്ലൊരു കലാകാരനാണ്. ആ കലാകാരനായതിൻ്റെ പേരിൽ മാത്രമാണ് അയാൾ അവരുടെ ആ പ്രാങ്കിനൊക്കെ നിന്നു കൊടുത്തത്. പിന്നീടാണ് അറിഞ്ഞത് ഇതൊരു പ്രാങ്ക് വീഡിയോ ആണെന്നുള്ളത്. പക്ഷെ അത് അദ്ദേഹം സൈബർ സെല്ലിൽ കേസ് കൊടുത്തു, അവരെ കൊണ്ട് ആ വീഡിയോ മാറ്റിച്ചു, അതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇങ്ങനെയുള്ള പ്രാങ്ക് വീഡിയോ ചെയ്യുന്ന സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഇങ്ങനെ ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാർ, അപ്പം നമുക്കൊരു വേഷം കിട്ടും എന്ന് പറയുമ്പോൾ നമ്മൾ ചിലപ്പം പല ഓഡീഷനും പല കാര്യങ്ങൾക്കൊക്കെ പോകാറുണ്ട്. പക്ഷേ നമ്മളെപ്പോലുള്ള കലാകാരന്മാരെ വിളിച്ച്, അതായത് ഞങ്ങളൊക്കെ ഒന്നുമില്ലെങ്കിലും കുറച്ച് എന്തെങ്കിലും ഒരു സാധനം ചെയ്തിട്ട്, ഇപ്പം നമ്മൾ സലിലിനെ ആയാലും ഞാനായിരുന്നാലും അളിയൻസ് എന്നൊരു സിറ്റ്കോം പരമ്പരയിൽ അത്യാവശ്യം പത്താൾ അറിയുന്ന ആൾക്കാരാണ്, നല്ല രീതിയിലൊരു ക്യാരക്ടർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. അപ്പം ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട്, അങ്ങനെയുള്ള ആൾക്കാരെ വിളിച്ചിട്ട് നിങ്ങൾ ഒരിക്കലും ദയവ് ചെയ്ത് പ്രാങ്ക് ചെയ്യാൻ ശ്രമിക്കരുത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് അന്നത്തെ ആ സിറ്റുവേഷൻ ആകുമ്പോൾ നമുക്കൊക്കെ ഭയങ്കര ഒരു വിഷമം ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. സലിലിനെ പറ്റി പറയുകയാണെങ്കിൽ സലിലിൻ്റെ ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ അവർ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം പുള്ളി ചെയ്തു. പക്ഷെ നിങ്ങളതൊരു പ്രാങ്കായിട്ട് കണ്ട് അതിനെ ഭയങ്കരമായിട്ട് ഇത് ചെയ്തപ്പോൾ പ്രേക്ഷകരാണ് അത് റോങ് കമൻറ്റുമായിട്ട് വന്നത്, അങ്ങനെ ചെയ്യരുതായിരുന്നു എന്ന് പറഞ്ഞ്. അപ്പം നിങ്ങൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്ത് വൃത്തികേട് കാണിക്കുന്ന ഒരു രീതിയിലേക്ക് പോകരുത്. ഇത് എൻ്റെ ഒരു അപേക്ഷയാണ്.
ഇന്ന് തന്നെ ഓരോ കഥാപാത്രങ്ങളും എന്നെ ഇങ്ങനെ ചെയ്യിപ്പിക്കുകയായിരുന്നു. എന്നിട്ട് ഞാൻ അവസാനം പറയുന്നത് ഇത് ഇപ്പം നടന്നത് വെറും പ്രാങ്ക് ഷോ ആണ്.
പിന്നീട് ഞങ്ങളൊക്കെയാണ് പറഞ്ഞത് അത് അങ്ങനെ വിടാൻ പറ്റത്തില്ല, അത് കേസ് കൊടുക്കണം.
ആ ആ ആ
അങ്ങനെയാണ് ഇദ്ദേഹം പിന്നെ സൈബർ സെല്ലിൽ പോയി ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചു, ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. പിന്നീടത് എയറിൽ വന്നില്ല. അത് കുറച്ചാൾക്കാർ കണ്ടു, എങ്കിലും അത്യാവശ്യം വ്യൂസ് കണ്ടത്.
ആ
അല്ല, ഇപ്പം സ്റ്റാൻഡ് സ്റ്റില്ലാണ്, അതില്ല ഇപ്പം, ആ വീഡിയോ ഇല്ല ഇപ്പം.
ആ ഇല്ല.
അവർ ആ ചാനലിൽ നിന്ന് അതെടുത്ത് മാറ്റി. പിന്നെ അത് ചെക്ക് ചെയ്തില്ലേ, ഡിലീറ്റ് ചെയ്തോന്ന്?
ആ ചെക്ക് ചെയ്തു.
ഡിലീറ്റ് ചെയ്തോ ചെക്ക് ചെയ്തല്ലോ, ചെക്ക് ചെയ്തു. ഇത് പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇയാൾ ഇദ്ദേഹത്തിനെ കരുതിക്കൂട്ടി വിളിപ്പിച്ചതാണ്. അപ്പം ഇത് അവർ അതങ്ങനെ അവർ ആ ചാനൽ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അവർ പലരെയും ഇങ്ങനെ പ്രാങ്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ പ്രാങ്ക് ചെയ്ത ആളും അവർക്ക് മാറിപ്പോയി. അതായത് ഇദ്ദേഹത്തെ പോലെ ഒരാളെ വിളിച്ച് പ്രാങ്ക് ചെയ്യിച്ചത് വളരെ മോശമായി പോയി. അതുകൊണ്ടാണ് അവർക്ക് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നത്. മറ്റുള്ള ഒരുപാട് ആൾക്കാരെ അവർ പ്രാങ്ക് ചെയ്തിട്ടുണ്ട്, അതൊന്നും കേസായിട്ടില്ല. പക്ഷെ ഇദ്ദേഹത്തിനെ പ്രാങ്ക് ചെയ്തപ്പോൾ ഇദ്ദേഹത്തിന് കുറേ വ്യൂവേഴ്സുള്ള ആളല്ലേ, കുറേ ഫാൻസുള്ള ആളാണ്. അപ്പോൾ അവരൊക്കെ ഭയങ്കരമായിട്ട് റോങ് കമൻറ്റ് ഇടുകയും ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ അവർക്ക് പിന്നെ ഇദ്ദേഹം കേസും കൊടുത്തു. അപ്പം പിന്നെ ഇത് ഡിലീറ്റ് ചെയ്യാതെ മാർഗ്ഗമില്ല, അതുകൊണ്ട് സംഭവിച്ചു അങ്ങനെ. നടരാജൻ ഒരുപാട് ഇപ്പം കുറേ എനിക്ക് തോന്നുന്ന ഒരു നല്ല എപ്പിസോഡുകൾ, ഒരുപാട് എപ്പിസോഡുകൾ ചെയ്തിട്ടുണ്ട്.
ആ
അതിൽ ഏറ്റവും അപ്രിസിയേഷൻ കിട്ടിയ, മറക്കാൻ മനസ്സറിഞ്ഞ് ചെയ്ത, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ കൂടുതൽ ഇഷ്ടപ്പെട്ട എപ്പിസോഡുകൾ ഏതെങ്കിലും ഒരെണ്ണം, ഒന്നോ രണ്ടോ പറയാമോ?
ഉം. 396-ാമത്തെ ഒരു എപ്പിസോഡുണ്ട്.
ആ
സ്വർണം ഒരു അവിടെ പണിയെടുക്കാൻ വന്ന ഒരു ബംഗാളിയുടെ സ്വർണ്ണ മോതിരം അവിടെ മിസ്സായി.
ആ
അത് ഞങ്ങൾ തപ്പിയെടുക്കുന്നു.
ആ
തപ്പിയെടുത്തിട്ട് ക്ലീറ്റോ അല്ല രഹസ്യമായി വെച്ചെന്ന് ഞാനതിനെ പരസ്യമാക്കുന്നു.
ഓ, പരസ്യമാക്കുന്നു.
ആ അത് ഇഷ്ടപ്പെട്ട നല്ല കോമഡിയാണ്.
ആ അത് അത് ക്ലീറ്റോടെ കള്ളത്തരം പൊളിക്കുന്നത്, അവിടെ ചെന്ന് വീട്ടിൽ ചെന്നിട്ട് പൊളിക്കുന്നത്, ആ എപ്പിസോഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പൊളിയോ? ആ ആ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പിന്നെ എടുത്തു പറയാവുന്ന ഒരു എപ്പിസോഡ്,
പിന്നെ ഉണ്ട്.
ഒരുപാട് എപ്പിസോഡുകളുണ്ട് എങ്കിലും ഓർമ്മയുള്ള
പിന്നെയുള്ള എപ്പിസോഡ് കൊറിയറുമായി കൊല്ലം വരെ ചെന്നിട്ട് അവിടെ ചെന്നപ്പോ കവറെടുക്കാൻ മറന്നുപോയി. കവറെടുക്കാൻ വേണ്ടി തിരിച്ച് കൊല്ലത്തിൽ നിന്ന് ഇവിടെ വരുന്ന അത്
എന്നാ എനിക്കിഷ്ടപ്പെട്ട ഒരു എപ്പിസോഡ് പറയട്ടെ.
ആ
നിങ്ങൾ ചെയ്തൊരു എപ്പിസോഡ്, അതായത് ക്ലീറ്റോ പറയുന്നുണ്ടല്ലോ, പാർട്ടി ഓഫീസിൽ നിന്ന് ഞാനുമായിട്ട് പിണങ്ങിയിട്ട് പാർട്ടി ഓഫീസിൽ നിന്ന് നിങ്ങളോട് നിവേദനം എടുത്തുകൊണ്ട് വരാൻ പറയുമ്പോൾ നിങ്ങൾ മന്ത്രി കൊടുക്കാനുള്ള നിവേദനത്തിന് പകരം നിങ്ങൾ അമ്പലത്തിൽ പോയി മന്ത്രി കൊടുക്കാൻ നിവേദ്യം വാങ്ങിച്ചോണ്ട് വന്ന ഒരു എപ്പിസോഡ് ഈ അടുത്ത സമയത്ത് സംപ്രേഷണം ചെയ്തത്, അത്
ആ ആ ഉണ്ട്. അത് നല്ലതാണ്.
കൊള്ളാമായിരുന്നു.
ആ
അങ്ങനെയൊക്കെ ഉള്ള കുറേ ഇദ്ദേഹത്തിന്റെ കുറച്ച് മണ്ടത്തരങ്ങളൊക്കെയാണ് അലിയൻസിന്റെ കുറച്ച് ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത്.
ആ. ഉം.
ഇതൊക്കെയാണ് നമ്മുടെ നടരാജന്റെ വിശേഷങ്ങൾ. പിന്നെ എൻ്റെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ ചിറയൻകീഴാണ് താമസിക്കുന്നത്. വൈഫുണ്ട്, ഒരു മകളുണ്ട്, മകൾ പഠിക്കുന്നു. പിന്നെ എൻ്റെ കുടുംബ വീട് വന്നിട്ട് കൊല്ലത്താണ്. വീട്ടിലിപ്പോൾ ഉമ്മയുണ്ട്. വാപ്പ ഒരു കഴിഞ്ഞ വർഷം മരിച്ചുപോയി. പിന്നെ രണ്ട് ബ്രദേഴ്സുണ്ട്, ഒരു സഹോദരിയുണ്ട്. ഇതാണ് എൻ്റെ മൊത്തത്തിലുള്ള കുടുംബം എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് നല്ല കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അവരും ഞാൻ എൻ്റെ ഒരു കുടുംബത്തിലുള്ള ആൾക്കാരെ പോലെയാണ് കാണുന്നത്.